നമസ്കാരം കൂട്ടുകാരെ, വെസ്റ്റേൺ നാടൻ റെസിപ്പീസിൻ്റെ പേരിൽ എല്ലാവർക്കും ദീപാവലി ആശംസകൾ. സന്തോഷവും പ്രകാശവും നിറഞ്ഞ ദിനങ്ങൾ ആശംസിക്കുന്നു. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ദീപാവലി സ്പെഷ്യലായിട്ടുള്ള ഗുലാബ് ജാമാണ്. ഒരു 15 മിനിറ്റ് കൊണ്ട് ഈ റെസിപ്പി ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റി ആയിട്ടും സോഫ്റ്റായിട്ടുമുള്ള ഗുലാബ് ജാം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് പഞ്ചസാര പാനി ഉണ്ടാക്കിയെടുക്കുകയാണ്. 1 കപ്പ് പഞ്ചസാര, അതിലേക്ക് 3/4 കപ്പ് വെള്ളവും ചേർത്ത് 3 ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുക. ഏലക്ക നല്ലൊരു ഫ്ലേവർ തരും ഈ ഗുലാബ് ജാം. ഇത് മുട്ട ചേർക്കാത്ത റെസിപ്പിയാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടുപ്പേ വെച്ച് ഒരു കുറുകിയ പാനിയാക്കി എടുക്കാം. ഒത്തിരി അങ്ങ് കുറുകേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഈ ഗുലാബ് ജാമിൻ്റെ ബോൾസ് ഉണ്ടാക്കിയിട്ട് ഈ പാനിയിലേക്കിട്ട് റെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി തിക്നെസ് ആയിപ്പോയാൽ അത് അബ്സോർബ് ചെയ്യാനായിട്ട് ഒത്തിരി സമയമെടുക്കും. ഇത് നമുക്കൊരു 20 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ്. ഇവിടെ സിറപ്പ് റെഡി ആയിട്ടുണ്ട്. ആദ്യമായിട്ട് 1 കപ്പ് പാൽപ്പൊടി, 1 ടീസ്പൂൺ കോൺഫ്ലവർ, 0.25 gram baking soda, ഈ 3 ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. റവ മാത്രം 1 ടീസ്പൂൺ വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഈ സോക്ക് ചെയ്ത് വച്ചിരിക്കുന്ന റവ അല്ലെങ്കിൽ semolina, പിന്നെ ആവശ്യത്തിന് നെയ്യ് 1 ടേബിൾ സ്പൂണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ പാല് 1/2 കപ്പ്. പാല് എപ്പോഴും റൂം ടെമ്പറേച്ചറിൽ ആയിരിക്കണം, അല്ലെങ്കിൽ തണുത്ത പാല് ചേർക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് പൊങ്ങി വരത്തില്ല നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക്. പിന്നെ വാനില എസൻസ് 1/2 ടീസ്പൂൺ, ഇതും കൂടെ ചേർത്ത് എല്ലാം നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അത് കഴിയുമ്പം വീണ്ടും ഒന്നുകൂടെ ഇളക്കിയതിന് ശേഷം ചെറിയ ബോൾസായിട്ട്, ഒരു ചെറിയ ചെറുനാരങ്ങയുടെ സൈസ് ബോൾസ്, എനിക്ക് 20 ബോൾസാണ് ഇതിൽ നിന്ന് കിട്ടിയത്. ഇത് ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. അഥവാ നമ്മൾ ഇത് ഉരുട്ടിയെടുക്കാൻ നോക്കുമ്പം ഒത്തിരി വെള്ളത്തിൻ്റെ എമൗണ്ട് കൂടുതലാണെങ്കിൽ കുറച്ച് മിൽക്ക് പൗഡറും കൂടെ ഇട്ട് കൊടുത്താൽ മതി. വെള്ളത്തിൻ്റെ എമൗണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ പാലിൻ്റെ എമൗണ്ടും. വെള്ളം ഞാൻ അര ടീസ്പൂണാണ് പറഞ്ഞത്, പാല് അര കപ്പുമാണ്. പക്ഷേ ഓരോ തരത്തിലുള്ള പൊടിയുടെ ടൈപ്പിനെ ആശ്രയിച്ച് ആ അളവ് വ്യത്യാസം വരും. ഒരു 3/4 കപ്പോളം സൺഫ്ലവർ ഓയിൽ ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഒരു ലോ ടു മീഡിയം ഹീറ്റിലേക്ക് ഇടുക, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കുറേശ്ശെ കുറേശ്ശെ ഒരു 7ഓ 8ഓ എണ്ണം മാത്രമിട്ട് ഇളക്കിക്കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കാരണം ചൂട് കൂടുതലാണെങ്കിൽ ഇതിൻ്റെ അകഭാഗം വേഗത്തില്ല, പച്ച മാവ് പോലെ ഇരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മുടെ ഗുലാബ് ജാം എല്ലാം നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ബ്രൗൺ കളറായത് മാറ്റിയെടുക്കുക, കോരി വെക്കുക. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഷുഗർ സിറപ്പിലൊരു ഒരു മണിക്കൂർ ഇട്ടാൽ തന്നെ ഇത് നന്നായിട്ട് അബ്സോർബ് ചെയ്ത് ഈ ഗുലാബ് ജാം നല്ല സോഫ്റ്റായിട്ട് വരും. വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല സോഫ്റ്റായിട്ട് വരും. പല പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുള്ള റെസിപ്പിയാണിത്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Signing off, Shyno Thomas. Once again happy Diwali to all.